ഉത്കണ്ഠ, ബേജാറ്, പേടി, ഇതൊക്കെയാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ. എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, ചലിക്കാൻ പറ്റുന്നില്ല, നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല. എൻ്റെ പേടി എന്നെ പുറകോട്ടേക്ക് വലിക്കുന്നു എന്ന് പൊതുവെ പറയാറുണ്ട്. ശരിക്കും ഈ പേടി എന്ന് പറഞ്ഞ സംഗതി എന്താണ്? ഉത്കണ്ഠ എന്ന് പറഞ്ഞ സംഗതി എന്താണ്? നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾക്ക് ആനുപാതികമല്ലാത്ത ഒരു പ്രാധാന്യം കൊടുക്കുമ്പോഴാണ് പേടി ഉണ്ടാകുന്നത്. നമ്മുടെ ലൈഫിൽ ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഒരു പെന്ന്, ഈ പെന്നിന് 50 രൂപ ഉണ്ടെന്ന് കരുതുക. ഈ പെന്നിന് ഞാൻ 50 ലക്ഷത്തിൻ്റെ വില കൊടുത്തു കഴിഞ്ഞാൽ ഈ പെന്ന് എനിക്കൊരു ബാധ്യതയായിട്ട് മാറും. നമ്മുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾക്ക് അമിത പ്രാധാന്യം കൊടുത്തിട്ട് അതൊരു ബാധ്യതയായിട്ടാണ് മാറാറ് ശരിക്കും. നമ്മുടെ ജീവിതത്തിൽ ചിലപ്പം നമ്മുടെ ആരോഗ്യത്തിനായിരിക്കാം, വ്യക്തികൾക്കായിരിക്കാം, ചില നേട്ടങ്ങൾക്കായിരിക്കാം, നമ്മുടെ ജോലിക്കായിരിക്കാം, മക്കൾക്കായിരിക്കാം. ഇങ്ങനെ ഏതെങ്കിലും കാര്യത്തിന് ആനുപാതികമല്ലാത്ത പ്രാധാന്യം കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫാകെ ട്രബിൾഡാവും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ലൈഫിന് വളരെ കൃത്യമായിട്ട് ആങ്സൈറ്റി കുറക്കാൻ വേണ്ടിയിട്ട്, പേടി കുറക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ രണ്ട് കാര്യങ്ങളുള്ളത്. ഒന്ന്, നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളും. നമ്മൾ എന്തൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ആദ്യം നമ്മൾ കണ്ടെത്തേണ്ടത്. ചില വ്യക്തികൾക്ക് നമ്മളെക്കുറിച്ച് നല്ല അഭിപ്രായം ഉണ്ടാവണമെന്ന് നമുക്ക് ആഗ്രഹിക്കാം, പക്ഷെ ഉണ്ടാവണം നിർബന്ധമില്ല. അതേപോലെ തന്നെ പല കാര്യത്തിലും ഇതേപോലെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളുണ്ട്. അതിനെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കും തോറും കാര്യങ്ങളെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ആദ്യം നമ്മൾ കണ്ടെത്തേണ്ടത്. ചില വ്യക്തികൾക്ക് നമ്മളെക്കുറിച്ച് നല്ല അഭിപ്രായം ഉണ്ടാവണമെന്ന് നമുക്ക് ആഗ്രഹിക്കാം, പക്ഷെ ഉണ്ടാവണം നിർബന്ധമില്ല. അതേപോലെ തന്നെ പല കാര്യത്തിലും ഇതേപോലെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളുണ്ട്. അതിനെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കും തോറും നമ്മൾ ഡിസ്റ്റർബ്ഡ് ആവും, പേടി കൂടും, നമ്മുടെ പ്രൊഡക്ടിവിറ്റി കുറയും, നമ്മൾ എത്തേണ്ട സ്ഥലത്ത് എത്താതെ ആയി പോകുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.